Kozhikode നഗരത്തിൽ നിന്നും 50 കിലോമീറ്റർ മാറി മുത്തപ്പൻപുഴയെന്ന വനമേഖലയോട് ചേർന്നാണ് സെന്റ് സെബാസ്റ്റ്യൻ LP school സ്ഥിതി ചെയ്യുന്നത്. 2018 ഏപ്രിൽ മാസം കട്ടിപ്പാറ സ്കൂളിൽ നിന്നും സ്ഥലം മാറി വന്ന ലൈജു തോമസ് എന്ന പ്രധാന അധ്യാപകൻ ഈ സ്കൂളിന് വെറുമൊരു അധ്യാപകൻ മാത്രമല്ല, മുത്തപ്പൻപുഴയിലെ ആദിവാസി പണിയ വിഭാഗത്തിലെ 8ഓളം കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പെടാപ്പാടിലാണ് ലൈജു തോമസ്. അതിനുവേണ്ടി ദൈവം ചില അസാധാരണ കഴിവുകൾ ഈ അധ്യാപകന് നൽകിയിട്ടുമുണ്ട്.
My friend is like a butterfly. My friend is like a butterfly. Like a butterfly. My friend is like a butterfly. Like a butterfly.
സ്ഥലം മാറിയെത്തിയപ്പോൾ കാട് കയറിയ school കോമ്പൗണ്ടും കന്നുകാലിക്കൂടെന്ന പോലെ മേൽക്കൂര തകർന്ന ചോർന്നൊലിക്കുന്ന ഒരു സ്കൂളുമായിരുന്നു ഇത്. school രേഖകളിൽ കുട്ടികളുടെ പേരുണ്ടായിരുന്നെങ്കിലും ഒറ്റ കുട്ടികളും സ്കൂളിലേക്ക് വരാറില്ലായിരുന്നു.
Butterfly. My friend is like a
അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈ സ്കൂളിൽ നിന്നും സ്ഥലം മാറി പോകണമെന്ന ചിന്തയിൽ ട്രാൻസ്ഫർ അപേക്ഷാ ഫോം തയ്യാറാക്കുന്നതിനിടയിൽ തൻ്റെ സുഹൃത്തായ മറ്റൊരു അധ്യാപകനെ കണ്ടുമുട്ടിയതാണ് ഈ സ്കൂളിൻ്റെ വഴിത്തിരിവിലേക്ക് നയിച്ചത്. ഈ പ്രദേശത്തെക്കുറിച്ച് അധ്യാപകൻ കൂടിയായ ആ സുഹൃത്ത് പങ്കുവച്ച കാര്യങ്ങൾ കേട്ടതോടെ ഈ അധ്യാപകന് ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോകാൻ പിന്നീട് മനസ്സ് വന്നില്ല. അങ്ങനെ ഇനി ഇവിടെ നിന്നും ട്രാൻസ്ഫർ വാങ്ങി പോകില്ല എന്ന ഉറപ്പിൽ പരസ്പരം വേർതിരിക്കാത്ത ക്ലാസ് മുറികളുള്ള ഈ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ തുടരുകയായിരുന്നു.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഇവർ പലപ്പോഴും രാവിലെ ഞാൻ ചെല്ലുമ്പോൾ പല വീടുകളിലും കുഞ്ഞുങ്ങൾ ചിലപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ അവരെ വിളിച്ചുണർത്തി അവരെ ഒരുക്കിക്കൊണ്ട് വരണം. അപ്പോൾ ചില വീടുകളിൽ ചിലപ്പോൾ ഭക്ഷണം ആയിട്ടുണ്ടാവില്ല. ചിലയിടത്ത് ഭക്ഷണം ആയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരെ ഒരുക്കിയിട്ട് ഞാൻ ഓരോ വീടുകളിലും കാത്തു നിന്ന് ഇവരെ ഭക്ഷണം കഴിപ്പിച്ച് അടുത്ത വീടുകളിൽ വരുമ്പോഴത്തേക്കും ഇവർക്ക് കൃത്യമായ സമയം എനിക്ക് വിദ്യാഭ്യാസം നൽകുവാൻ കിട്ടുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ആ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അന്നേരം തന്നെ കൂട്ടിപ്പോരുക, ഓരോ വീടുകളിൽ നിന്നും കൂട്ടിപ്പോരുകയാണ് ചെയ്യുക. അപ്പോൾ കുഞ്ഞുങ്ങൾ പട്ടിണിയായിരിക്കും വരിക. ഈ പട്ടിണി വരുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർക്ക് വിശക്കുന്ന വയറുമായിട്ട് ഇരുന്നിട്ട് അറിവ് നേടുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം വിശപ്പിൻ്റെ വിളിയായിരിക്കും മുമ്പിൽ നിൽക്കുക. അപ്പോൾ നമ്മൾ നൽകുന്ന അറിവ് അത് പാഴ്വേലയായി മാറുകയുള്ളൂ. അപ്പോൾ ആദ്യമേ ഞാൻ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ചെയ്യേണ്ടത് അവരെ വിശപ്പ് മാറ്റുക എന്നുള്ള പ്രാഥമിക പരിഗണനയാണ് നൽകേണ്ടത്. അങ്ങനെയാണ് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം ആദ്യമേ നൽകിയതിന് ശേഷം മാത്രം അറിവ് പകർന്നു നൽകുക എന്ന രീതിയിലേക്ക് മാറിയത്.
താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ് ഈ school നടത്തുന്നത്. ലൈജു മാഷ് ഉൾപ്പെടെ 4 അധ്യാപകരാണ് സ്കൂളിലുള്ളത്.
സുരക്ഷിതമായിട്ട് കഴിയുന്ന എന്നെ സംബന്ധിച്ച് എൻ്റെ രാജ്യത്തിന് വേണ്ടി എന്നാലാവുന്നത് ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു പോളിസി. അതിനാൽ തന്നെ ഞാൻ കയറിയ എല്ലാ സ്കൂളുകളിലും, ഞാൻ പഠിപ്പിച്ച എല്ലാ സ്കൂളുകളിലും എന്നാലാവുന്നത് ചെയ്യുവാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം ഞാൻ എൻ്റെ പ്രതിജ്ഞയിൽ ഞാൻ പഠിച്ചിട്ടുള്ള പ്രതിജ്ഞയിൽ, ഞാൻ ചൊല്ലിയിട്ടുള്ള പ്രതിജ്ഞയിൽ പറയാറുള്ളത്, ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നാണ്. ഓരോ ഭാരതീയനും ചൊല്ലി പഠിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ദിവസവും രാവിലെ ചൊല്ലിക്കുന്നതും ഇതേ വാചകം തന്നെയാണ്. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. അങ്ങനെയെങ്കിൽ ഒരു അധ്യാപകനായ ഞാൻ, അധ്യാപകനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ teacher is a social engineer. സാമൂഹിക നിർമ്മിതിയുടെ എഞ്ചിനീയർമാരാണ് ഓരോ അധ്യാപകനും. അങ്ങനെയാണെങ്കിൽ ഒരു അധ്യാപകനായ ഞാനായിരിക്കണം എൻ്റെ രാജ്യത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന രീതിയിൽ എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്ത് അവർക്ക് വിദ്യ പകർന്നു നൽകി, അവർക്ക് അറിവ് പകർന്നു നൽകി മുന്നോട്ട് നയിക്കേണ്ടത്. അതിന് തടസ്സമായി വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും അവരുടെ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് അവയെ തരണം ചെയ്ത് അവയെ വകഞ്ഞു മാറ്റി രാജ്യത്തിന് വേണ്ടി ആ കുഞ്ഞുങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസം പകർന്നു നൽകേണ്ടത് ഒരു അധ്യാപന രീതി എന്ന നിലയിൽ എൻ്റെ കടമയാണ്.
കോളനിയിലുള്ള ഭൂരിഭാഗം ആളുകളും അക്ഷരാഭ്യാസമില്ലാത്തവരാണ്. മാത്രമല്ല, വളരെ മോശമായ ജീവിത സാഹചര്യത്തിൽ ചെറിയ വീടുകളിൽ താമസിക്കുന്നവരുമാണ്. ഈ പ്രദേശത്ത് മാത്രം എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ അത് ചെയ്യും. അല്ലാത്ത സമയത്ത് പുഴയിൽ മീൻ പിടിച്ചും കാട്ടിലലഞ്ഞും ദിവസം കഴിച്ചു കൂട്ടുന്നവർ. അതിനാൽ തന്നെ ഇവരുടെ കുട്ടികളും ഇത്തരത്തിലായി മാറി. സ്കൂളിൽ ചാർജ് എടുത്ത ലൈജു മാഷിന് ആദ്യം ചെയ്യേണ്ടി വന്നത് ഇത്തരത്തിൽ സ്കൂളിൽ വരാതെ അലഞ്ഞു നടന്ന കുട്ടികളെ കണ്ടെത്തി സ്കൂളിലെ ക്ലാസ് മുറികളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു. അതിനായി ദിവസവും 40 കിലോമീറ്റർ അകലെയുള്ള സ്കൂളിൽ നിന്നും മാഷ് അതിരാവിലെ തന്നെ എത്തും. school തുറന്ന് വൃത്തിയാക്കിയ ശേഷം കോളനികളിലേക്ക് തൻ്റെ സ്വന്തം ബൈക്കിൽ പോയി കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിലേക്ക് കൊണ്ടുവരും. കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ വീട്ടുകാർ മുൻകൈ എടുക്കാറില്ല. വീടുകളിലെ ജീവിത സാഹചര്യം മോശമായതിനാൽ തന്നെ കുട്ടികൾക്ക് നിത്യമെന്ന പോലെ ചൊറിയും മറ്റസുഖങ്ങളും ഉണ്ടായിരുന്നു. സമീപത്തെ ഹോമിയോ ആശുപത്രിയിലും മറ്റും സമീപിച്ച് ഈ അധ്യാപകൻ കുട്ടികൾക്ക് രോഗം മാറ്റിക്കൊടുക്കും.
എൻ്റെ മുമ്പിലുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിവില്ലാത്തൊരു ജനവിഭാഗമാണ്. ഇവരുടെ പേരൻസിനെ സംബന്ധിച്ച് അവർക്ക് കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് അയക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അവർക്ക് അറിയത്തില്ല. വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ എന്താണ്, മെച്ചം എന്താണെന്ന് ചിന്തിക്കുവാനുള്ള ഒരു കഴിവ് അവർക്കില്ല. അപ്പോൾ അറിവില്ലാത്ത ആ ജനവിഭാഗത്തിനെ സംബന്ധിച്ച് ഞാനായിരിക്കണം അവർക്ക് വഴി തെളിച്ച് കൊടുക്കേണ്ടത്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ മാതാവും പിതാവും ഗുരുവുമായി മാറിക്കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് രാജ്യത്തിന് വേണ്ടി അറിവുള്ളവരാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. കാരണം മാതാ പിതാ ഗുരു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മാതാവിനും പിതാവിനും തുല്യം ആദരണീയനാണ് ഗുരുനാഥൻ. അങ്ങനെയെങ്കിൽ അവരുടെ ഗുരുസ്ഥാനത്തേക്കാണ് ഞാൻ ഉയരേണ്ടത്. അല്ലാതെ കേവലം ഒരു അധ്യാപകൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടവനല്ല ഓരോ അധ്യാപകനും. അവരുടെ മാതാവും പിതാവുമായി ഞാൻ മാറുമ്പോഴാണ് ഞാൻ അവരുടെ മാതാവിനും പിതാവിനും തുല്യം ആദരണീയനായി മാറുന്ന ഗുരുവായി തീരുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് വേണ്ടതും അതാണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കൾക്ക് തുല്യം ആദരവും ബഹുമാനവും നൽകി ആ ഒരു സ്ഥാനത്ത് തന്നെയാണ് ഗുരു എന്ന നിലയിൽ എന്നെ അവർ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
PTA-യും PTA ഫണ്ടുമില്ല ഈ school ഇന്. പഠനോപകരണങ്ങൾ സ്വന്തം കയ്യിൽ നിന്നും പണം ചെലവാക്കി കുട്ടികൾക്ക് ഈ അധ്യാപകൻ വാങ്ങി നൽകും. ചില സമയത്ത് സുഹൃത്തുക്കളും മറ്റു സന്നദ്ധ സംഘടനകളും സഹായിക്കാറുണ്ട്. യൂണിഫോമിന് വേണ്ടിയുള്ള തുണി മാത്രമാണ് സർക്കാർ നൽകുന്നത്. തുണിയേക്കാൾ വില തയ്ക്കാനുള്ളതിനാൽ ഈ തുണി കുട്ടികൾ വീട്ടിൽ കൊണ്ടുവയ്ക്കാറാണ്. യൂണിഫോം ധരിച്ചു വന്നില്ലെങ്കിലും ഈ കുട്ടികളെ പഠിപ്പിക്കുമെന്നും യൂണിഫോമല്ല അറിവ് പകരാനുള്ള വഴിയെന്നും ഇദ്ദേഹം പറഞ്ഞു. തനിക്ക് ശമ്പളം കിട്ടുന്ന കാലത്തോളം ഈ കുട്ടികളെ സംരക്ഷിക്കുമെന്നാണ് അധ്യാപകൻ പറയുന്നത്.
ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇവർ ഭക്ഷണം കഴിക്കാതെയാണ് കുഞ്ഞുങ്ങൾ വരിക. പലപ്പോഴും രാവിലെ ഇവർ എഴുന്നേറ്റുണ്ടാവില്ല. അവരെ ഞാൻ അവിടെ ചെന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഒരുക്കിക്കൊണ്ട് വരിക ചെയ്യുക. അപ്പോൾ അവരെ അവിടെ നിന്ന് ഭക്ഷണം വാങ്ങി കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീടുകളിൽ അന്നേരം ഭക്ഷണം ആയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവരിനിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിയാൽ പോലും കൂടെ അവിടെ കഴിപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും സമയം ഒത്തിരി പോകും. അപ്പോൾ ഞാൻ അവിടെ നിന്നും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് വരിക ചെയ്യുക. ഇവിടെ വരുമ്പോൾ അവരെ പട്ടിണിക്ക് ഇരുത്തിയിട്ട് നമുക്ക് പഠിപ്പിക്കാൻ കഴിയില്ല. വിശന്ന വയറുമായിട്ട് ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അറിവ് പകർന്നു നൽകിയാൽ അവർക്ക് അത് ഗ്രഹിക്കുവാനുള്ള ശേഷിയുണ്ടാവില്ല. അപ്പോൾ ആദ്യമേ അവരെ വിശപ്പ് മാറ്റിയിട്ട് വേണം അവരെ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാലാവുന്നത് ചെയ്യുവാൻ നോക്കുന്നതാണ്.
കുട്ടികൾക്ക് മുത്തപ്പൻപുഴ കൂടാതെ പുറം ലോകത്ത് എന്താണ് കാഴ്ചകൾ എന്ന് കാണിക്കാൻ വേണ്ടി ഓരോ വർഷവും ടൂർ കൊണ്ടുപോകാറുണ്ട്. തിരുവനന്തപുരത്തെ ISRO, Kochi metro, Kozhikode beach എന്നു വേണ്ട നിരവധി സ്ഥലങ്ങൾ ഇതിനോടകം തന്നെ കൊണ്ടുപോയി കാണിച്ചു.
My friend is like a peacock
Peacock
dancing in the woods.
dancing in the world.
My friend is like a flower
When this is power,
blooming in the garden.
blooming in the garden.
വൈകിട്ട് ക്ലാസ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്റ്റാഫ് റൂമിൽ നിന്നും താൻ കരുതി വെച്ച മധുരം നൽകും. അത് കിട്ടാനായി കുട്ടികൾ കാത്തിരിക്കും. ഈ മധുരം നൽകി കുട്ടികളെ തിരിച്ച് വീട്ടിലേക്ക് സുരക്ഷിതമായി എത്തിച്ച ശേഷമാണ് അധ്യാപകൻ തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നത്. ഈ അധ്യാപകൻ ചെയ്യുന്ന ഇത്രയധികം കാര്യങ്ങൾ ചേർത്ത് വച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ഈ അധ്യാപകൻ്റേത് ദൈവത്തിൻ്റെ കരങ്ങൾ തന്നെയാണെന്ന്.